K S R T C bus സ്റ്റാൻഡുകളിൽ നിന്നും ആളുകളെ കയറ്റിക്കൊണ്ട് പോവുകയും അനധികൃതമായി സർവീസ് നടത്തുകയും ചെയ്ത ശരണ്യ ബസ്സിനെതിരെ Kottarakkara K S R T C depot അധികാരി റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് ഒരു പരാതി സമർപ്പിക്കുകയുണ്ടായി. ആ പരാതിയുടെ കാതലെന്ന് പറയുന്നത് കൊട്ടാരക്കര ബസ് സ്റ്റേഷൻ്റെ വാതിൽക്കൽ വരിക അനധികൃതമായി സർവീസ് നടത്തുന്ന ശരണ്യ മോട്ടേഴ്സ് എന്ന് പറയുന്ന വാഹനമാണ്. അപ്പോൾ ശരണ്യ മോട്ടേഴ്സിനെ സംബന്ധിച്ച് വരുമ്പോൾ ഇപ്പം മന്ത്രിയുടെ ബന്ധു എന്നുള്ളൊരു ഒരു പേര് ഏതൊക്കെയാലും ഓൾറെഡി ശരണ്യ മോട്ടേഴ്സിലുണ്ടെന്നുള്ളവരെ നിങ്ങൾക്കറിയാം. അപ്പോൾ ശരണ്യ മോട്ടേഴ്സുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ശരണ്യ മോട്ടേഴ്സുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ വരും കടന്നു വരുന്ന സമയത്ത് ബഹുമാനപ്പെട്ട മന്ത്രിയെ ഈ കാര്യത്തിൽ പ്രതിക്കൂട്ടിൽ നിർത്തുക, സ്വാഭാവികമായിട്ട് അവർ തമ്മിലുള്ള ഒരു കുടുംബപരമായിട്ടുള്ളൊരു ബന്ധത്തിൻ്റെ പേരിൽ ചെയ്യുക എന്നുള്ളൊരു മാധ്യമ സംസ്കാരം ഇവിടെയുണ്ട്. ഏതായാലും ഇവർ തമ്മിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പുകൾ നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മന്ത്രി K B Ganesh Kumar വഴിവിട്ടൊരു കാര്യത്തിന് ശരണ്യ ബസ് മുതലാളിയെ സഹായിച്ചു എന്നുള്ളൊരു ആരോപണം വെൽഫെയർ അസോസിയേഷന് വേണ്ടി ഞാൻ ഉന്നയിക്കുന്നില്ല. പക്ഷേ മന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഒരു കൈകടത്തലുകൾ ഉണ്ടായിക്കൊണ്ട് ശരണ്യ ബസ്സിന് എതിരായി പരാതി നൽകിയിട്ടുള്ള കൊട്ടാരക്കര യൂണിറ്റ് അധികാരിയെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് സ്ഥലം മാറ്റി എന്നുള്ളൊരു വാർത്തയാണ് കഴിഞ്ഞ ആഴ്ച കെ എസ് ആർ ടി സിയുടെ സൈബർ ലോകത്ത് നിറഞ്ഞു നിന്നിരുന്നത്. ഏതായാലും ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചപ്പോൾ ഉടനടി തന്നെ ഈ കൊട്ടാരക്കര യൂണിറ്റ് അധികാരിയുടെ മറ്റൊരു കത്ത് പുറത്തു വരികയുണ്ടായി. അതായത് അദ്ദേഹത്തിന് കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫർ വേണമെന്ന് എട്ടാം തീയതി അപേക്ഷ സമർപ്പിച്ചതായിട്ടുള്ള ഒരു കത്താണ് പുറത്തു വന്നത്. ഏതായാലും കുടുംബപരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി ട്രാൻസ്ഫർ വേണമെന്ന് അപേക്ഷിച്ച ഒരു ജീവനക്കാരനെ ഭരണപരമായ സൗകര്യാർത്ഥം തിരുവനന്തപുരത്തേക്ക് മാറ്റി എന്നുള്ള ട്രാൻസ്ഫർ ഉത്തരവിൽ തന്നെ ഇതിൻ്റെ വൈരുദ്ധ്യം നില നിലനിന്ന് കാണുകയാണ്. മന്ത്രിക്ക് ശരണ്യ ബസ് മുതലാളിയുമായിട്ടുള്ള കുടുംബപരമായിട്ടുള്ള ബന്ധമോ അവരുടെ രക്തബന്ധമോ എന്തു തന്നെ ആയിക്കോട്ടെ, മന്ത്രിയുടെ ഓഫീസിൽ നിന്നും ശരണ്യ ബസ്സിനെതിരായി പരാതി നൽകിയിട്ടുള്ള ഒരാളെ കെ എസ് ആർ ടി സിയുടെ കൊട്ടാരക്കര യൂണിറ്റിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സ്ഥലം മാറ്റുന്നൊരു പ്രക്രിയ നടത്തിയിട്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ എന്തായിരിക്കാം അതിൻ്റെ പിന്നിലെ കാരണം? കെ എസ് ആർ ടി സിയിൽ തന്നെ ഉന്നതനായിട്ടുള്ള ഒരു സ്ഥാനത്തിരുന്ന എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിട്ടിരുന്നൊരു വ്യക്തി നിലവിൽ മന്ത്രിയുടെ ഓഫീസിൽ പി എ ആയിട്ട് ജോലിയെടുക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. വിവാദമായിട്ട് കെ എസ് ആർ ടി സിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഓപ്പറേഷനായിട്ടിരുന്ന ഈ മാന്യൻ അദ്ദേഹം ഓപ്പറേറ്റർ മേധാവിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ശരണ്യ ബസിൻ്റെ ഉടമ തിരുവനന്തപുരത്തെ കെ എസ് ആർ ടി സിയുടെ ആസ്ഥാന മന്ദിരം സന്ദർശിക്കുകയും അവിടെ എന്തൊക്കെയോ ചില കോലാഹലങ്ങൾ അല്ലെങ്കിൽ അത് സന്ദർശനവുമായി ബന്ധപ്പെട്ട് പിന്നീട് ചില കോലാഹലങ്ങൾ ഉണ്ടായതായിട്ട് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഏതായാലും എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് ഈ മാന്യൻ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് മറ്റൊരു കാര്യത്തിന് വേണ്ടി ചെന്നപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയും ഇദ്ദേഹം അന്ന് കുറച്ച് ഫയലുകൾ എന്നെ കാണിക്കുകയുണ്ടായി. ഞാൻ ഈ അനധികൃത സർവീസിനെതിരെ ട്രാൻസ്പോർട്ട് മന്ത്രിക്കും അന്നത്തെ ട്രാൻസ്പോർട്ട് മന്ത്രിക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും സെക്രട്ടറിക്കും ഒക്കെ പരാതി സമർപ്പിച്ചു എന്ന് പറഞ്ഞ് എന്നെയും എൻ്റെ സഹപ്രവർത്തകരെയും കുറച്ച് രേഖകൾ കാണിക്കുകയുണ്ടായി. ഏതായാലും ഈ executive K S R T C executive director സ്ഥാനത്ത് നിന്ന് യോഗ്യതയില്ല എന്ന് കാണുകയും ഇദ്ദേഹത്തെ പിന്നീട് സോണൽ ഓഫീസറായി തരം താഴ്ത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള ചില കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഓഫീസിൽ ഇരിക്കുന്ന ഈ മാന്യദേഹം മന്ത്രിക്ക് ഈ ശരണ്യ ബസ്സിൻ്റെ ഉടമയുമായിട്ട് വഴിവിട്ട ബന്ധം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മന്ത്രി അറിയാതെയോ അറിഞ്ഞോ അദ്ദേഹത്തിൻ്റെ പി ഓഫീസിൽ ജോലിയിൽ തുടരുന്ന ഈ കെ എസ് ആർ ടി സിയുടെ ഉന്നത സ്ഥാനത്ത് നിന്ന് പോയിട്ടുള്ള ആ വ്യക്തിക്ക് ഈ സ്വകാര്യ ബസ് മുതലാളിയുമായിട്ട് മറ്റൊരു തരത്തിലുള്ള ബന്ധമുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കാരണം മന്ത്രിയുടേതായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു ഉത്തരവിൽ വളരെ വ്യക്തമായ ഒരു കാര്യം പറയുന്നു, നിങ്ങൾ സ്വകാര്യ ബസ്സുകളുമായി മത്സരിക്കേണ്ടതില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. നല്ല കാര്യമാണ്. കാരണം മത്സരിക്കാൻ പറ്റിയ ഏക്കമുള്ള വാഹനങ്ങൾ നിലവിൽ കെ എസ് ആർ ടി സിക്ക് ഇല്ല. കാലഹരണപ്പെട്ട വാഹനങ്ങളുമായി സ്വകാര്യ ബസ്സുകളുമായി കേരളത്തിൻ്റെ തിരക്കേറിയ തെരുവിലൂടെ മത്സരിക്കരുത് എന്ന് തന്നെയാണ് വെൽഫെയർ അസോസിയേഷനും പ്രിയപ്പെട്ട ഡ്രൈവർ സഹോദരങ്ങളോട് പറയാറുള്ളത്. പക്ഷേ ഇവിടെ ഈ സ്വകാര്യ ശരണ്യ എന്ന് പറയുന്ന സ്വകാര്യ ബസ് മുതലാളിയെ സഹായിക്കുവാൻ വേണ്ടി അദ്ദേഹം, അതായത് കൊട്ടാരക്കര യൂണിറ്റ് ഓഫീസർ നൽകിയിട്ടുള്ള പരാതിയിന്മേൽ അദ്ദേഹത്തെ സ്ഥലം മാറ്റിയോ ഇല്ലയോ എന്നുള്ളത് വെൽഫെയർ അസോസിയേഷനെ സംബന്ധിച്ച് വിഷയമല്ല. ഇവിടെ ഞാൻ സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തെ സ്ഥലം മാറ്റിയതിൻ്റെ കാരണമായിട്ട് പിന്നീട് K S R T C പറഞ്ഞത് അദ്ദേഹം റിക്വസ്റ്റ് ചോദിച്ചു, ട്രാൻസ്ഫറിന് ചോദിച്ചു, റിക്വസ്റ്റ് ട്രാൻസ്ഫർ, അദ്ദേഹം അപേക്ഷ സമർപ്പിച്ചു, എനിക്ക് കുടുംബപരമായ കാര്യത്തിന് വേണ്ടി അങ്ങോട്ട് പോകേണ്ടതുണ്ട്. അത്തരത്തിൽ compassionate transfer, request transfer, general transfer, K S R T സിയുടെ ട്രാൻസ്ഫറിൻ്റെ വിവിധ ഘടകങ്ങൾ അങ്ങനെയാണ്, പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ തുടങ്ങിയ ട്രാൻസ്ഫറുകളാണ് കെ എസ് ആർ ടി സിയിലുള്ളത്. അപ്പോൾ ഇവിടെ അദ്ദേഹം സമർപ്പിച്ചത് റിക്വസ്റ്റ് ആണെങ്കിൽ ഇവർ അനുവദിച്ചിരിക്കുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് ഗ്രൗണ്ടിലുള്ള ട്രാൻസ്ഫറാണ്. അപ്പോൾ ഇതിൻ്റെ വൈരുദ്ധ്യം ഒന്ന് ചൂണ്ടിക്കാണിച്ചെന്നുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷയം കൊട്ടാരക്കര യൂണിറ്റ് അധികാരി ആരാണ്, അത് മാറ്റിയോ ഇല്ലയോ എന്നുള്ളതല്ല. കൊട്ടാരക്കര യൂണിറ്റ് അധികാരി ഈ ശരണ്യ ബസ് മുതലാളിക്കെതിരായി ആ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് നൽകിയ പരാതിയിന്മേൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്? റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് കൊട്ടാരക്കരയുടെ മേൽ മന്ത്രിയുടെ ഓഫീസിൽ നിന്നും എന്തെങ്കിലും വിധത്തിൽ ശരണ്യ മുതലാളിക്ക് വേണ്ടി ഈ പരാതി തടഞ്ഞുകൊണ്ടുള്ള ഏതെങ്കിലും സ്വാധീനമുണ്ടായിട്ടുണ്ടോ? ഇനി ഉണ്ടായിട്ടില്ല എങ്കിൽ കൊട്ടാരക്കര യൂണിറ്റ് അധികാരി നൽകിയിട്ടുള്ള പരാതിയിന്മേൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്? ഇതാണ് വ്യക്തമാക്കേണ്ടത്. ഏതായാലും മന്ത്രിയുടെ ഓഫീസിലിരുന്നു കൊണ്ട് സ്വകാര്യ ബസ് ലോബിയെ സഹായിക്കുന്ന കെ എസ് ആർ ടി സിയിൽ നിന്ന് റിട്ടയറായ ഉന്നതൻ വളരെ കൃത്യമായി ഈ കാര്യത്തിൽ കൈ കടത്തിയിട്ടുണ്ട് എന്നും ഈ അവിഹിത ബന്ധം അദ്ദേഹം തുടരുന്നു എന്നും കെ എസ് ആർ ടി സിയെ ഇല്ലാതാക്കുവാൻ വേണ്ടി സ്വകാര്യ ബസ് ലോബിയെ സഹായിക്കുന്നുവെന്നും വളരെ വ്യക്തമായി തന്നെ വെൽഫെയർ അസോസിയേഷൻ ആരോപിക്കുകയാണ്.
അദ്ദേഹത്തിനെതിരായി സംസാരിക്കുകയും K S R T സിയിലെ നിലവിലുള്ള യൂണിയൻ വ്യവസ്ഥിതികൾക്കും മാനേജ്മെൻറ്റിനെതിരായി സംസാരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത്തരം ജീവനക്കാരെ വിദൂര സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ അടിക്കുക തുടങ്ങിയ ലീലാവിലാസങ്ങളിലൂടെ ഇത്തരം എതിർ ശബ്ദങ്ങളെ നിശബ്ദമാക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അങ്ങേക്ക് തെറ്റിയിട്ടുണ്ട് എന്നാണ് ഈ മന്ത്രി ഓഫീസിലെ ഉന്നതരോട് പറയുവാനുള്ളത്. കൊട്ടാരക്കരയിൽ നടന്നിട്ടുള്ള ഈ വൻ അഴിമതി വിശദമായി അന്വേഷിക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രിയെ അദ്ദേഹത്തിൻ്റെ ബന്ധുവുമായിപ്പെട്ട വിവാദത്തിൽ ചാടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനത്തിന് വരെ ഭീഷണിയാകത്തക്ക രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ള K S R T സിയിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള ഈ പി എ ആയിരിക്കുന്ന വ്യക്തി ചെയ്യുന്നത് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയെ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.